வாழும் ராஜாவுக்கு எல்லாரும் சொல்ல இவனை தொழுவான எங்கும் ஜனத்திறக்க காலம்.
എന്താണ് ഇതൊക്കെ? ഏഹ് ഇവിടെ ഒരു മനുഷ്യൻ നിൽക്കണില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഫാനും ലൈറ്റൊക്കെ ഇട്ട് വെച്ചിരിക്കണത്?
നമ്മളത് ഒരുപാട് പേര് അറിയപ്പെടുന്ന ഓഫീസല്ലേ, അതുകൊണ്ട്.
അതുകൊണ്ട് ഇതിന്റെയൊക്കെ കറണ്ട് ബില്ല് വന്നാൽ എന്റെ വാപ്പ കൊണ്ടുപോയി കൊടുക്കും പൈസ.
ഇല്ല.
എന്നാ പിന്നെ പോയി ഓഫാക്കി എറിഞ്ഞു.
മാം, ഇന്നാണ് സ്റ്റാഫിന് ഇന്റർവ്യൂ വെച്ചിട്ടുള്ളത്. എല്ലാരും താഴെ വന്നിട്ടുണ്ട്, എല്ലാരും വിളിക്കട്ടെ?
ഓ, കുറച്ചേരം സാന്ത്വനം സീരിയലും കണ്ടിവിടെ ഇരിക്കാന്ന് വിചാരിച്ചാൽ ഈ പെമ്പർനോത്തി ഒന്നിനും സമ്മതിക്കൂലല്ലോ. ഇന്നലെ ആണെങ്കിൽ എനിക്ക് മര്യാദ കാണാൻ എപ്പിസോഡ് കണ്ടു തീർക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെ വന്ന് കാണാന്ന് വിചാരിച്ചാൽ അതും നടക്കൂല. ഹോ, ഇനിയിപ്പോ വരുന്നോരെ വായിൽ എന്തൊക്കെയാണാവോ കുത്തിത്തിരിക്കിയിട്ടുണ്ടാവുക. എന്തായാലും നോക്കാം.
ആ വിളിച്ചോ എല്ലാരും.
ആ, ആദ്യത്തെ ആള് വന്നോളൂ. Good morning ma'am.
ആരാ?
അല്ല മാം, ഇന്റർവ്യൂ.
അതിനെന്തിനാ ചെറുക്ക ഒരുമാതിരി പേടിപ്പിക്കാൻ നിക്കണത്? എന്താ എന്റെ കോലം? എന്റെ കണ്ണ് മോന്തിയൊന്നും കാണില്ലല്ലോ.
ആ, നമ്മുടെ എസ്തറ്റിക് സിഗ്മ മെയിലാണ് മാം.
അതാ എന്താ എന്റെ പേര്?
അവിനാശ്.
ഏത് അവിഞ്ഞ നാശാണെങ്കിലും പണിയെടുക്കാൻ അറിയോ?
ഞാൻ പട്ടിപ്പണി എടുത്താൽ ഈ കമ്പനി ഞാൻ വളർത്തും മാം.
ജയ്, പട്ടിപ്പണി പശുപ്പണി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടുത്തെ പണി മര്യാദക്ക് എടുത്താ മതി.
ഞാൻ വിളിക്കുന്നതല്ലേ, ഞാൻ ഇവിടെ മീൻകടയിലല്ല ഉള്ളത്, ഇന്റർവ്യൂവിലാണ്. ഒന്നും മിണ്ടാണ്ട് നിൽക്ക്.
ആരാടാ ഫോണില്?
അതിന്റെ അമ്മയാണ് വിളിച്ചത്.
ആ ഇബ്ലീസേ, ആ ശരി, ഇമ്മാനോടാണ് ജിജ്ജാതി വർത്താനം പറയാൻ നിക്കണത്. ഓന് വാപ്പാനോടും ഉമ്മാനോടും പെരുമാറേണ്ട കോലല്ല. എന്നിട്ട് ഓനിക്ക് ഞാനിവിടെ പണി. നീച്ചടാ, നീച്ച്, നീച്ച്.
ഉം, ഉം, ഉം.
എനിക്കിവിടെ ഒരു പണിയില്ല, ഒരു തേങ്ങയില്ല. ഇറങ്ങിപ്പോടാ റൂമിന്ന്, ഇറങ്ങിപ്പോടാ. അവന്റെ ഒരു അവിഞ്ഞ മോന്തി, ഒരളിഞ്ഞ ചിരി, അതിന്റെ ഇടയിൽ കൂടെ അവന്റെ ഒരു കോന്ത്രപ്പല്ല്, പിന്നെ ഒരു ഉണക്ക മാസ്ക്, ഒരു തൊപ്പിയുണ്ട്. അവനക്ക് വാപ്പാനോടും ഉമ്മാനോട് പെരുമാറേണ്ടതല്ല. എന്നിട്ടാ അവൻ ഇവിടെ കമ്പനിയിൽ പണിയെടുക്കാൻ വന്നിട്ടുള്ളത്. കൊള്ളാം തെച്ചാല്. ഡി, അടുത്താളെ വിളിച്ചാ.
മാം ഒരു ഈമാനിയാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. എന്നാ പിന്നെ ഗുഡ് മോർണിംഗിന് പകരം അസ്സലാം അലൈക്കും എന്ന് പറയാ. അതാവുമ്പോ മേമനെ പെട്ടെന്ന് ഇംപ്രസ് ചെയ്ത് വീഴ്ത്താം.
അസ്സലാമു അലൈക്കും മാം.
വാലൈക്കും അസ്സലാം. അവിടെ ഇരിക്കൂ.
കുൽസുവിന്റെ ചെക്കനല്ലേ കഴിഞ്ഞാഴ്ച പെണ്ണ് കിട്ടണില്ല എന്നുള്ള പരാതി പറഞ്ഞത്? ഏതായാലും ഇവളെ മെല്ലെ നമുക്ക് ചാക്കിലാക്കുകയാണെങ്കിൽ കുൽസുവിന്റെ ചെക്കനെ കൊണ്ടാണ്ട് കെട്ടിക്ക. അതാവുമ്പോ എനിക്കുള്ള കമ്മീഷൻ അങ്ങട് കിട്ടും ചെയ്യും, ഓളെ ചെക്കനെ ഒരു പെണ്ണാവും ചെയ്യും. മെല്ലെ ഒന്ന് നോക്കാം.
കുറച്ചിങ്ങോട്ട് അടുത്തേക്ക് ഇരിക്കും. എന്താണ് എന്റെ കണ്ണുമ്മലും മൂക്കുമ്മലൊക്കെ തേച്ചിക്കണത്? എന്താണ് ഇതൊക്കെ ചൊമ്പിച്ചിരിക്കണത്? റഹ്മത്തായ തമ്പുരാനെ, ഹറാം ഹറാം. ഇതൊക്കെ തേച്ചിട്ട് വേണം പടച്ചോൻ ഇങ്ങനെ നരകത്തിന്റെ കവാടം അനക്ക് വേണ്ടി ഇങ്ങനെ തുറന്നു വെക്കാൻ. ഇവിടെ ഈ ചക്കമാനെ മുഴുവൻ വശീകരിക്കാനാണ് ഇജ്ജ് ഇങ്ങോട്ട് വന്നിക്കണത്. നീച്ചിരി നീച്ചി. അല്ലെങ്കിൽ വേറൊരു കാര്യം പറയട്ടെ, ഈ സാധനങ്ങളൊക്കെ മായ്ച്ചു കളയാണെങ്കിലേ നമ്മുടെ കുൽസുവിന്റെ മോനുണ്ടല്ലോ, ഓനിപ്പോ പെണ്ണ് കെട്ടാനായിട്ട് കാത്തിക്കാണ്. അനക്ക് എന്തെങ്കിലും താല്പര്യമുണ്ടോ?
ഞാനിവിടെ ഇന്റർവ്യൂക്ക് വന്നല്ലാണ്ട് മാട്രിമോണിക്കല്ല.
ഇത് എന്തൊരു ജീവി!
മാം മാം പെട്ടെന്ന് തീർത്ത്, എനിക്കൊരു അത്യാവശ്യമുണ്ട്.
അങ്ങനെ നിർത്തിട്ടെന്താ? അന്റെ ആരെങ്കിലും മയ്യത്ത് കുഴിച്ചിട്ടുണ്ടോ പോയിട്ട്?
ആ, ഉണ്ട്.
ആരത്?
എന്റെ അമ്മ എന്റെ
അയ്യോ, അമ്മ മരിച്ചോ?
അമ്മ പോണ്.
പിന്നെ എന്തിനാ ഇന്റർവ്യൂക്ക് വന്നത്? അമ്മ മരിച്ച അവിടെ അല്ലേ നിക്കണ്ടത്?
അമേരിക്കയിലാണ് എന്റെ അമ്മ മരിച്ചത്.
അയിന്
അച്ഛനക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വെച്ചിട്ട് ഇന്നത്തെ ഫ്ലൈറ്റിൽ തന്നെ വന്നത്. പിന്നെ ഇന്റർവ്യൂ അറ്റൻഡ്.
കുതിരക്കാളെ സ്വന്തം തള്ള മരിച്ചെടുക്കുമ്പോൾ സർപ്രൈസ് കൊടുക്കാനായിട്ട് ഇങ്ങോട്ട് വന്നിക്കണേ. അന്നൊക്കെ പണിക്കെടുക്കാൻ നിക്കണേ. ഇന്നെ പറഞ്ഞാ മതിലോളൊരു എന്റെ മേലൊരു കുന്തലോ കുഞ്ചലോ സൈഡില് രണ്ട് ഇതും കണ്ട കുണുവാവ ഉണ്ണിന്റെ മാതിരി ഉണ്ട്. എണീച്ച് പോടിന്റെ മുമ്പ് നീ. അനക്ക് പണിയില്ലടാ, അനക്ക് പണി തരൂലടാ, ഞാൻ അനക്ക് പണി തരൂലടാ, തരൂല. എന്റെ ഫോട്ടോ സ്വപ്നേനോ? ഹാ, ആയ കാലത്ത് പഠിച്ചില്ലെങ്കിൽ ഇപ്പൊ ഇതേമാതിരി ഞാൻ കോട്ട് ഇട്ടിട്ട് സിഇഒ ആയിട്ട് നിക്കലുണ്ടാവായിരുന്നു.